ഏറെ സന്തുഷ്ട കുടുംബമായിരുന്നു നടൻ കലാഭവൻ നവാസിന്റേതെന്ന് അവരെ അടുത്തറിയുന്നവർക്കെല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്. വെറും 50-ാമത്തെ വയസ്സിൽ അദ്ദേഹം യാത്രയാകുന്ന സമയത്ത് കുടുംബത്തിന് നഷ്ടമായത് അവരുടെ നട്ടെല്ലാണ്. എന്തിനും ഏതിനും കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ആളായിരുന്നു കലാഭവൻ നവാസ്. അനുകരണ കലയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച ശേഷം അനുജനെയും ആ വഴിയിലേക്ക് എത്തിച്ചു. ഇപ്പോഴും കുടുംബത്തിന് ഈ ഒരു വിയോഗം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അന്തരിച്ചു എന്ന് മെസ്സേജുകൾ വന്നെങ്കിലും ആരെങ്കിലും റൂമർ ഉണ്ടാക്കിയതെന്ന് പ്രിയപ്പെട്ടവർ ആദ്യം വിശ്വസിച്ചു. എന്നാൽ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകൾ വന്നതോടെയാണ് വിശ്വസിക്കാൻ പ്രയാസം. മൂന്ന് മക്കളാണ് നവാസിനും രഹനയ്ക്കും. മൂത്ത മകൾ ഡിഗ്രിക്കായി. ഈ അടുത്താണ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം രഹന അഭിനയത്തിലേക്ക് മടങ്ങി വന്നത്. സലാം ക്രിയേഷൻസിന്റെ ബാനറിൽ സലീം മുതുവമ്മൽ നിർമ്മിച്ച ഇഴ എന്ന ചിത്രത്തിൽ ഭാര്യയും ഭർത്താവും ആയിട്ടാണ് നവാസും രഹനയും എത്തിയത്. നടൻ നിയാസ് ബക്കറിന്റെ അനിയൻ കൂടിയാണ് കലാഭവൻ നവാസ്. എന്തൊരു പോക്കാണ് പോയത് നവാസേ, ഈ ഒരൊറ്റ ചോദ്യത്തോടെയാണ് കലാഭവൻ നവാസ് എന്ന ഏവർക്കും പ്രിയപ്പെട്ടവന്റെ മരണവാർത്ത പ്രിയപ്പെട്ടവർ ഉൾക്കൊണ്ടത്. ഒരു അസുഖവും പ്രത്യേകിച്ചുമില്ലാത്ത ഒരാൾ എത്ര വേഗമാണ് മരണത്തെ വരിച്ചത്. നവാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈയൊരു വിയോഗം അവർ ജീവിക്കുന്ന കാലം അത്രയും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇത്രയേറെ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരാൾ വേറെയില്ലെന്നാണ് ഭാര്യ രഹന തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അതെന്റെ നവാസിക്കയാണ്. മാത്രമല്ല നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും ഒരു ഇന്റർവ്യൂവിൽ വെച്ച് രഹന ഉത്തരം നൽകിയിട്ടുണ്ട്. ഇതേ ചോദ്യം നവാസിനോട് ചോദിച്ചാൽ ഉറപ്പായും പറയുന്നത് ഞങ്ങൾ ഒരുമിച്ചതാണ് ഏറ്റവും ഭാഗ്യമെന്ന്. മൂന്ന് കുഞ്ഞുങ്ങളാണ് ഇരുവർക്കും. അഭിനയത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ഇരുവരും പരസ്പരം കാണുന്നതും പിന്നീട് വിവാഹാലോചനയോടെ ഒന്നാകുന്നതും. ഒരു complete love cum arranged marriage ആയിരുന്നു. നവാസില്ലാതെ എങ്ങനെ രഹന മുൻപോട്ട് പോകും എന്നാണ് മിക്ക കമൻസുകളും പലർക്കും അറിയേണ്ട കാര്യവും. നവാസിന്റെ മരണവാർത്തയിൽ നിറയുന്നത് എല്ലാവർക്കും അറിയേണ്ടത് നവാസിന്റെ ഭാര്യയായ രഹന ഇതെങ്ങനെ അതിജീവിക്കും. മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ തന്നെ നവാസിന്റെ കുടുംബവും അതുപോലെ രഹനയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും തന്നെ ആ വീട്ടിലുണ്ട്. കാരണം ഈയൊരു ദുഃഖം അവർക്ക് മറികടക്കാൻ ഒരുപാട് സമയം വേണ്ടിവരും. അതുപോലെ തന്നെ നവാസിന്റെ കാർ വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് വലിയൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. കാരണം നവാസിന്റെ കാർ അധികമാർക്കും തന്നെ അദ്ദേഹം ഓടിക്കാൻ കൊടുക്കാറില്ല. ഡ്രൈവറിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ കണ്ടപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു കുടുംബം. നവാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നവാസും രഹനയും ഒരുമിച്ച് അഭിനയിക്കണമെന്നുള്ളത്. ആ ഒരു സ്വപ്നം നിറവേറ്റി തന്നെയാണ് നവാസ് പോയിരിക്കുന്നത്. അതിനുശേഷം രഹന വീട്ടുകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളുമായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. എന്നാൽ തിരിച്ചുവരവ് രഹന നവാസിന്റെ ഭാര്യയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു. ഇഴ എന്ന സിനിമ യൂട്യൂബിൽ നവാസ് മരിച്ചു അഞ്ചാം ദിവസമാണ് റിലീസ് ചെയ്തിരുന്നത്. വലിയ വ്യൂസ് തന്നെയാണ് ആ ഒരു സിനിമയ്ക്ക് ലഭിച്ചത്. 2 മില്യൺ വ്യൂസിന് മുകളിലായിട്ടുണ്ട് ഇപ്പോഴും. ആ ഒരു സിനിമ കാണുന്ന സമയത്ത് ആർക്കും തന്നെ കണ്ണീരണിയാതെ കാണാൻ സാധിക്കും. കാരണം അവരുടെ രണ്ടുപേരുടെയും അഭിനയം, ആ ഒരു സ്നേഹം, അതെല്ലാം കാണുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും കണ്ണു നിറഞ്ഞു പോകും.